പ്രശാന്ത്, ഇപ്പം നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ സമയമാണ്. ഈ BJP എന്തായാലും ഒരു കുറച്ച് സീറ്റുകൾ നേടി നിയമസഭയിൽ കയറുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖറും സംഘവും പ്രവർത്തിക്കുന്നത്. അതിപ്പോൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കിയതുപോലെ അവരുടെ ഒരു പിന്നെ നിയമസഭ മിഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ ഒരു മിഷൻ സ്പിരിറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ മിക്കവാറും ഏകദേശം സ്ഥാനാർത്ഥികളെയൊക്കെ നിർണ്ണയിച്ച് വളരെ ഒരു സ്ട്രാറ്റജിയൊക്കെ തയ്യാറാക്കി ആസൂത്രിതമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് നീങ്ങുന്നത്. അപ്പോൾ അവർക്ക് നല്ല ഏറ്റവും ഒരു എന്താ പറയുക, ഒരു നല്ല യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെയാണ് BJP കാര്യങ്ങൾ നീക്കുന്നത്. ഈ 140 മണ്ഡലങ്ങൾക്ക് അവർ സ്ഥാനാർത്ഥി നിർത്തിയെന്നിരിക്കാം. പക്ഷേ ഏതൊക്കെ മണ്ഡലങ്ങളാണ് അവരുടെ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് പറയാമെങ്കിൽ പോലും എല്ലാ എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കത്തില്ല.
ജയിക്കുന്നില്ല,
അപ്പോൾ ഇതിനകത്ത് അവർ ചില ഇപ്പം വേറെ പ്രശ്നമുണ്ട്. ഇപ്പം 140 മണ്ഡലത്തിലേക്ക് അവർക്ക് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓരോ മണ്ഡലത്തിനും അനുയോജ്യരായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക പോലും നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്.
പ്രയാസമാണ്.
പക്ഷെ അവരുടെ കയ്യിൽ കുറേ നേതാക്കന്മാരുണ്ട്. ഈ നേതാക്കന്മാരെ ഏതൊക്കെ ഈ മണ്ഡലങ്ങളിൽ വിന്യസിക്കും? ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പം രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പഴയ പ്രസിഡന്റുമാർ നമ്മുടെ സുരേന്ദ്രൻ തുടങ്ങി, കൃഷ്ണദാസ് തുടങ്ങി, അല്ലേ?
സാറി പറഞ്ഞതുപോലെ എത്ര വരുമ്പോഴും നമ്മൾ ബാക്കി രണ്ട് പാർട്ടികളെ വെച്ച് നോക്കുമ്പം നേതാക്കന്മാരുടെ കാര്യത്തിൽ നമ്മൾ ഈ പറയുമ്പോൾ ആൾക്കാർ കേൾക്കുമ്പോൾ സ്വീകരിക്കത്തില്ലെങ്കിലും BJPക്ക് അതിൻ്റെ കുറവുണ്ട്. കാരണം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പറയാൻ പറ്റുന്നതും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള നേതാക്കന്മാരുമാണ്.
അതെ
ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, സുരേന്ദ്രൻ്റെ പേര് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യും.
അതെ, കറക്റ്റ്.
പിന്നെ നമ്മുടെ ഗവർണർ ആയിട്ടുള്ള അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനോ ആ രാജ അങ്ങനെ അറിയാവുന്ന ആൾക്കാർ.
അതെ അതെ,
അല്ലാതെ ഈ 140 ഇടത്തും സ്ഥാനാർത്ഥികളെ ബാക്കി രണ്ട് പാർട്ടിക്കകത്ത് ഒരു തീരുമാനിക്കുമ്പോൾ അവർക്ക് 1-ന് 3 തീരുമാനിക്കാൻ പാടാ. BJPക്ക് അത് ബാക്കി ഈ പാടാ.
മൂന്നോ മുപ്പതോ എടുക്കാം അവർക്ക്.
അപ്പൊ അവരെന്ന് പറഞ്ഞാൽ ഈ കരുതലോടുകൂടി തീരുമാനമെടുക്കണം.
അതെ അതെ അതെ,
അതായത് കരുതലോടുകൂടി തീരുമാനമെടുത്താൽ കാര്യങ്ങൾ എളുപ്പമാകും എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ തിരുവനന്തപുരം. കാരണം എന്താണെന്ന് വെച്ചാൽ സാറേ, നമ്മൾ പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം അത്ര നിസ്സാര സ്ഥലമല്ല.
തീർച്ചയായും.
ഈ നമ്മൾ ഇപ്പം ജയിച്ചു എന്നുള്ള കാര്യം ശരിയാ, ഈ നിസ്സാരമാ തിരുവനന്തപുരത്ത് നിന്ന് CPMൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അല്ലല്ല, വളരെ കാലം കൊണ്ട് അവർ കിടന്ന് പാടുപെടുന്നല്ലേ.
അല്ല, വളരെ പിന്നെ
കാരണം BJP ഇവിടെ കുറവുണ്ടായതുകൊണ്ടല്ല. കാരണം അവർക്ക് അവസാനം ഒരു അടവുണ്ട് ഈ CPM. നമ്മൾ എത്ര പറയുമ്പോഴും കേരളത്തിൽ അത് അവർക്കറിയാം.
അതെ അതെ
ഈ അത്രയും വേറെ പ്രഗത്ഭരായിട്ടുള്ള ബാക്കി രണ്ട് പാർട്ടിക്കും ആ അടവ് അറിയത്തില്ല. അവസാനം ഒരു അടവുണ്ട്, ഒരു നമ്മൾ ഈ പൂഴിക്കടവ് എന്ന് പറയുന്ന കണക്കുള്ള ഒരു അടവുണ്ട്.
അതെ
ഏതടവ് എടുത്ത് അവർ ജയിക്കുന്ന ഒരവസ്ഥ ഈ പ്രാവശ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ 2014 മോദിക്ക് കിട്ടിയ ഒരവസരമാണ്. കാരണം അതിനു മുമ്പുള്ള 10 കൊല്ലത്തെ ജനത്തിൻ്റെ തലപരിപ്പിച്ച അഴിമതി മാത്രം എടുത്ത് മുദ്രാവാക്യമാക്കിയാണ് 2014 മോദി അദ്ദേഹത്തിൻ്റെ ശൈലിയും അതിൻ്റെ കഴിവും അത് ജനങ്ങളുടെയൊക്കെ എത്തിക്കാനുള്ള ഒരു PR വർക്കും എല്ലാം കൂടെ അത് മോദിയുടെ ഒരു ശൈലിയാണ്.
അതെ അതെ
അതേ ശൈലിയാണ് ഇപ്പം ഒരവസരം വന്നു. ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞതിനെ കൊണ്ടുവച്ച് അന്ന് തൊട്ട് നാശമായി. ആ ഫോളോ അപ്പ് വളരെ കൃത്യമായിട്ട് കൊണ്ടുവന്ന ആ സമയമായപ്പം അതിന് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് ആ സ്ഥാനാർത്ഥികൾ ജനം നോക്കിയോ കൊള്ളാം, ഇവർ വന്നാൽ ഈ കോർപ്പറേഷൻ ശരിയാവും. പിന്നെ പറയുന്ന ആള് ആ രാജീവ് ചന്ദ്രശേഖർ, അയാൾ കൊള്ളാം, അയാളും ഈ നമ്മുടെ ശശി തരൂരിൻ്റെ കൂട്ട ആ തിരുവനന്തപുരത്തിനൊരു കുഴപ്പമുണ്ടല്ലോ, ആൾക്കാരെ കൊള്ളാവുന്നവനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്, അല്ലാത്തവരെ അവരെങ്ങനെ പാർട്ടി നിന്ന് അപ്പം അത് നോക്കിയപ്പോൾ അങ്ങനെ വന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ഈ ഒരു ഫോർമുല ഒരു പക്ഷേ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലുടനീളം വർക്കൗട്ടാക്കാൻ നോക്കുന്നുണ്ട്. കേരളത്തിലുടനീളം ഇത് വർക്കൗട്ടായില്ല തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ. ഒരു പക്ഷേ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് ഈ ഒരു വർക്ക് അതും ഒരു പക്ഷേ നല്ലതായി.
അതെ അതെ
കാരണം എല്ലായിടും കൂടെ പോയായിരുന്നെങ്കിൽ ഇത് വിജയിക്കത്തില്ലായിരുന്നു.
അതെ കറക്റ്റ്.
തിരുവനന്തപുരം കേന്ദ്രീകരിച്ചു, കാരണം തിരുവനന്തപുരം കേന്ദ്രീകരിച്ചതും തിരുവനന്തപുരം കിട്ടിയതും നമ്മൾ എത്ര പറയുമ്പോഴും അതൊരു നേട്ടം തന്നെ. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെ തൊലനം ചെയ്യാൻ ബാക്കിയുള്ള 4 കോർപ്പറേഷൻ കിട്ടിയാൽ പോലും തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടുന്നത് ഇതത്രയും തൊലനം ചെയ്താൽ ശരിയാവത്തില്ല. കാരണം തലസ്ഥാനത്ത് ഭരണം കിട്ടുന്നതിന് പോലെ നമ്മൾ പറയത്തില്ലേ, KPCC പ്രസിഡന്റും DCC പ്രസിഡന്റും
അതെ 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 അതെ
തിരുവനന്തപുരം DCC പ്രസിഡന്റിനാ KPC പ്രസിഡന്റിനെക്കാട്ടി വേണമെങ്കിൽ ഇതുള്ളതെന്ന് പറഞ്ഞ പോലെ തിരുവനന്തപുരം മേയറിന്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനകത്ത് അവരിപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ മാസം ഒരു 15ഒക്കെ ആകുമ്പോഴത്തേന് അറിയാമല്ലോ, കോർ കമ്മിറ്റി ഇന്നലെ തീരുമാനമായി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞു. അതിന് ഈ അനൗൺസ് അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു ചിട്ടയായ അല്ലെങ്കിൽ പാർട്ടിയാണല്ലോ അതിൻ്റെ അംഗീകാരം കിട്ടിയിട്ട് ഈ 15-ാം തീയതിക്ക് മുമ്പ് തന്നെ ആ ആദ്യ ലിസ്റ്റ് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് ബാക്കിയുള്ള പാർട്ടിക്കാർക്ക് പ്രശ്നമാണ്.
അതെ. മാത്രമല്ല ഈ തിരുവനന്തപുരം വെക്കുന്ന ഒരു സംഗതിയുണ്ട്. ആ സംഗതി ശരിക്കും പറഞ്ഞാൽ BJPക്കും ബാധകമാണ്, കേരളത്തിലെ പൊതുരാഷ്ട്രീയത്തിനും ബാധകമാണ്. അതായത് BJP ഇപ്പം നേരത്തെ പ്രശാന്ത് പറഞ്ഞതുപോലെ ഈ തിരുവനന്തപുരം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് അവർ ഈ കേരളത്തിൽ മൊത്തത്തിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം അവർ പിടിച്ചു. പക്ഷേ അതോടൊപ്പം തന്നെ കോൺഗ്രസ് അവിടെ ശക്തമായ മത്സരം നടത്തി. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് പക്ക ഒരു ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്ത് നടന്നത്.
അതെ അതെ
അപ്പോൾ ആ ത്രികോണ മത്സരം നടക്കുന്ന സമയത്ത് ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടായിരുന്നത് CPM-നാണ്, അല്ലെങ്കിൽ പിന്നെ BJP ആണ്. അപ്പോൾ അവിടെ ഈ CPM വളരെ അനുകൂലമല്ലാത്ത, വളരെ ഈ ആര്യ രാജേന്ദ്രനിലൂടെ അതല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തെ അല്ലെ ഇതുവരെ ഉണ്ടായിരുന്ന ഭരണത്തിൻ്റെ ഒരു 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 വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജിൽ നിൽക്കുകയാണ്. ആ ഇമേജ് വന്നപ്പോഴത്തേക്ക് അടുത്ത കക്ഷിക്ക് സാധ്യത കിട്ടി. ഇത് കേരളം മുഴുവൻ ബാധകമാകാൻ പോകുന്നൊരു സംഗതിയാണ്.
അതെ
കാര്യം ഈ BJPയുടെ ഒരു ഈ പറഞ്ഞ പോലെ 16, 17 കഴിഞ്ഞ പ്രാവശ്യം 20% വരെ വോട്ട് കിട്ടി പാർലമെന്റിലേക്ക്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ത്രികോണം വരുമ്പോഴത്തേക്ക് ഏത് രാഷ്ട്രീയ കക്ഷിക്കാണോ അനുകൂലമായ സാഹചര്യം ഉള്ളത് ആ കക്ഷിക്ക്, അത് ഈ പറഞ്ഞതുപോലെ പ്രധാനമായിട്ടും CPM കോൺഗ്രസും തമ്മിൽ നടക്കുന്ന സമയത്ത് അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ഈ BJPയുടെ വരികയാണ്, ത്രികോണ മത്സരം വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ CPM അനുകൂലമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ CPM ആണ് കേരളത്തിൽ ഇപ്പോഴും ഏറ്റവും വലിയ കക്ഷി എന്ന് പറയുന്നത്, അനുകൂലമാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നമ്പർ 2, ഈ പറഞ്ഞതുപോലെ ഇവർ ഏതെങ്കിലും ഒരു പദ്ധതിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ചെയ്യുന്നു. ഇപ്രാവശ്യം ഈ പറഞ്ഞതുപോലെ എല്ലാ മണ്ഡലത്തിലും നിർത്തുമെങ്കിലും അവരെനിക്ക് തോന്നുന്നു ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ഇപ്പോൾ 35 സ്ഥാനാർത്ഥികളെ ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ നിർത്തുമെങ്കിലും ഇതിനകത്ത് അവർ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ ഐഡന്റിഫൈ ചെയ്ത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലേ?
അതെ അതെ
അപ്പൊ ഈ രീതിയിൽ ഉള്ള, അതുപോലെ തന്നെ തിരുവനന്തപുരം അവർക്ക് മറ്റൊരു സംഗതിയുണ്ട്. ഈ തിരുവനന്തപുരം ഒരുപാട് മാതൃക, ഒരുപാട് സംഗതികൾ പുറത്ത് കാണിക്കുന്നുണ്ട്. ഒന്ന്, ഈ ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജ്. രണ്ട്, ഒരു കാര്യത്തിൽ കേന്ദ്രീകൃതമായ രീതിയിൽ ശ്രദ്ധിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേടാം എന്നുള്ള സംഗതി. മൂന്ന്, ഇപ്പോൾ BJP സംബന്ധിച്ചിട്ട് ഈ കേരളത്തിൽ എന്താണ് തങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നതെന്ന് കാണിക്കാൻ തിരുവനന്തപുരത്തിനെ ഷോക്കേസ് ചെയ്യാൻ പറ്റും, അല്ലേ?
അതെ അതെ
അപ്പൊ ഈ രീതിയിലുള്ള ഈ വരാൻ പോകുന്ന പിന്നെ ഫ്യൂച്ചറിലെ ഒരുപാട് കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഒരു വലിയൊരു സൂചനയായിട്ട് BJPയുടെ പ്രവർത്തന ശൈലിയെ സൂചിപ്പിക്കുന്നു. ഈ പൊതു രാഷ്ട്രീയ രംഗത്ത് വരാൻ പോകുന്ന മാറ്റങ്ങളെ ഇത് സൂചിപ്പിക്കുന്നു, അല്ലേ?
സൂചിപ്പിക്കുന്നു. അപ്പം അതിന് അവസരം കിട്ടിയിട്ടുണ്ട്.
അതെ
ഇപ്പം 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 ഇതിനകത്ത് ഈ ഒരു ചുവട് പിടിച്ച് ഇതിപ്പം നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് BJP ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇത് ഏകദേശം ശരിയായിരിക്കും. വേണമെങ്കിൽ നമുക്കറിയാവുന്ന റിപ്പോർട്ട് നമുക്ക് പറയാം.
അതെ,
അതിന് സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ നേമത്ത് രാജീവ് ചന്ദ്രശേഖരൻ, അപ്പം വട്ടിയൂർക്കാവിൽ ശ്രീലേഖ മത്സരിക്കും.
രാജേഷ് ചന്ദ്രശേഖരൻ,
അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് V Muraleedharan,
അതെ, അതും പ്രഖ്യാപിക്കപ്പെട്ട അവസ്ഥയാണ്.
അതുപോലെ കാട്ടാക്കട PK Krishnadas, പിന്നെ സെൻട്രലില് G Krishnakumar, Attingal Sudheer, നമ്മൾ സുധീർ അറിയാമല്ലോ, നേരത്തെ ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാളാണ്, അയാൾ ഹരിജൻ മണ്ഡലമാണ്.
അതെ, ആ അതെ, കറക്റ്റ് കറക്റ്റ്.
ചിറയൻകീഴ് ആശാനാഥ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് ചാത്തന്നൂർ ഗോപകുമാർ, ആറന്മുള കുമ്മനം, തിരുവല്ല അനൂപ് ആന്റണി, ആലപ്പുഴയിൽ കായംകുളവും അരൂരും ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നു. കാരണം ഇതിൽ ഏതെങ്കിലും ഒരിടത്തെ മത്സരിക്കാൻ സാധ്യതയുള്ളതെന്നാണ് അറിയുന്നത്. രണ്ടിടത്തും അവരുടെ പേര്, കാരണം അവർക്ക് രണ്ടിടത്ത് നിന്നാലും സാധ്യത കൂടുതലുള്ളത്.
സാധ്യത കൂടുതലുണ്ട്.
അതുപോലെ തന്നെ തൃശ്ശൂർ മണലൂർ AN Radhakrishnan, അതുപോലെ തൃശ്ശൂരെ കൊടുങ്ങല്ലൂരെ പാലക്കാട്, ഈ 3 സീറ്റിലും നമ്മൾ ഈ മുൻ പ്രസിഡന്റ് സുരേന്ദ്രൻ ഉണ്ടല്ലോ, അദ്ദേഹത്തെ മത്സരിപ്പിക്കണം. അതിൻ്റെ പാലക്കാട്ട് അദ്ദേഹത്തിൻ്റെ പേര് മുന്തിയ രീതിയിൽ പരിഗണിക്കുന്നുണ്ട്.
അതെ അതെ
കാരണം അവിടെ അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സാധ്യത കൂടുതലാണ്. മാത്രമല്ല അത് അവിടെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സാധ്യമാകുന്ന പറയുന്നത്. അതുപോലെ മലമ്പുഴ ശ്രീ കൃഷ്ണകുമാർ, നേരത്തെ പാലക്കാട്ട് ഇപ്പോൾ ബൈ ഇലക്ഷൻ മത്സരിച്ച കൃഷ്ണകുമാർ, കൃഷ്ണകുമാർ നേരത്തെ മലമ്പുഴ മത്സരിച്ച് നല്ല പെർസെൻറ്റേജ് ഒക്കെ കാഴ്ചവെച്ച ആളാണ്.
അതെ
അപ്പം പിന്നെ മഞ്ചേശ്വരത്ത് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് സ്ത്രീയുണ്ട്, അവരാ മത്സരിക്കുന്നത്. പാലാ ഷോൺ ജോർജ് മത്സരിക്കുന്നുണ്ട്. അതുപോലെ Kummanam Rajasekharan Aranmula, MD Ramesh Kozhikode. Kozhikode അതിനകത്ത് 2 സീറ്റുണ്ട് പ്രധാനപ്പെട്ട. അപ്പം ഇതാണ് ഏറ്റവും ഏതാണ്ട് 20 സീറ്റിലോളം, ഏതാണ്ട് 17 സീറ്റിലോളം 20 സീറ്റിലോളം അവർ സ്ഥാനാർത്ഥി. ഇനി 15ഓളം. ഈ 20 സീറ്റ് നമ്മളിപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് അദ്ദേഹം പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ജയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ജയിച്ചു വരാൻ സാധ്യതയുള്ള സീറ്റുകളാണ്. അതിന് ശേഷമുള്ളത് പിന്നെ മത്സരിക്കുക എന്നുള്ളത്. കാരണം ഇവർക്ക് നാളെ കാലത്തെ ഇപ്പോൾ ഒരു 10 സീറ്റോ അല്ലെങ്കിൽ ഈ 15 സീറ്റോ കിട്ടിക്കഴിഞ്ഞാൽ BJPക്ക് പിന്നെ ഇവിടുത്തെ കേരളത്തിലുള്ള ഒഴുക്ക് അല്ലെങ്കിൽ പോക്ക് പിന്നെ BJPയെ തടയാൻ പറ്റത്തില്ല. ഇത് തന്നെ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നവും.
അതെ അതെ
കാരണം നമുക്കൊരവസരം ഇപ്പൊ തിരുവനന്തപുരം ഷോക്കേസാണെന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഞങ്ങൾ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ഇവരാരും പറഞ്ഞതുപോലെയല്ല, ഞങ്ങളുടെ ഉദ്ദേശം ഇതാണ്, നാടിൻ്റെ വികസനമാണ്, അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, അവസരം തരൂ എന്നുള്ള രീതിയിൽ ഷോക്കേസ് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ.
അതെ അതെ.
ഇത്
മാത്രമല്ല ഇപ്പം പ്രശാന്തി അവതരിപ്പിച്ച ഈ പട്ടികയെ ഞാനൊരു ഏകദേശം ഒരു നമ്മൾ ഇതൊന്നും ശരിയാവണമെന്നില്ല, എങ്കിലും ഒരു വസ്തുനിഷ്ഠമായൊരു നോട്ടം നോക്കുമ്പോൾ വേണമെങ്കിൽ ഇവരാഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിനകത്ത് വേണമെങ്കിൽ ഒരു 8-നും 9-നും ഇടയ്ക്ക് വേണമെങ്കിൽ ഇവർക്ക് MLA-മാരെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
MLA-മാരുണ്ടാക്കാം
ഇപ്പൊ ഈ തിരുവനന്തപുരം മോഡലിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് തന്നെ വലിയ സംഭവമാണ്.
പിന്നെ 10 MLA-മാരുണ്ടായാൽ പിന്നെ BJP പിടിച്ചാൽ കിട്ടത്തോളം പോകും. കാരണം എന്താണെന്നറിയാം, ഇതുവരെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതുവരെ കാണിച്ചിരുന്ന BJPക്ക് വോട്ട്, അത് അതിൻ്റെ അടുത്ത പ്രാവശ്യം CPM-നെ ബാധിക്കാൻ പോകുന്നത്. BJPക്ക് വോട്ട് കിട്ടാത്തത് എന്താണെന്നറിയോ? BJP ജയിക്കുവോ ജയിക്കത്തില്ല, അവസാനം കൊണ്ടുവന്നിട്ട് ജയിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ CPM-ന് ചെയ്തേക്കാന്ന് പറഞ്ഞ് ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്.
അതെ അതെ
അയ്യോ, അതിനകത്തൊരു മാറ്റം വന്നാൽ പണി കിട്ടും BJPക്ക്. അത് BJP ജയിക്കും എന്നുള്ള തോന്നലില്ലാത്തതുകൊണ്ടാണ് പലയിടത്തും BJP പരാജയപ്പെടുന്നത്. പക്ഷെ ആ തോന്നലിൽ വ്യത്യാസം വരുന്നൊരവസ്ഥയിലേക്കും അല്ലെങ്കിൽ ജയിച്ചില്ലേലും BJPക്ക് ഇരിക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് വോട്ട് ചെയ്യുന്ന ഒരു പാറ്റേണും ഒക്കെ ആയിട്ട് മാറുന്നുണ്ട്.
അതെ. പക്ഷെ ഇതിനകത്ത് മനസ്സിലാക്കാവുന്ന സംഗതി വേറൊരു സംഗതിയും കൂടെ തിരുവനന്തപുരം ഇലക്ഷൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. കോൺഗ്രസ് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നു.
ആ
അത് തിരുവനന്തപുരം കാണിക്കുകയാണ്. ഈ കോൺഗ്രസിന് ഇവിടെയുള്ള ഈ അടിയിൽ കിടക്കുന്ന വേര് പൂർണ്ണമായിട്ടും ചീഞ്ഞു പോയിട്ടില്ല. ശരിക്കും വെള്ളമൊഴിച്ച് വളം കൊടുക്കുകയാണെങ്കിൽ തളിർത്ത് വരും എന്നുള്ളതിൻ്റെ ലക്ഷണം കൂടി.
സാറേ, ഇത് ആത്മാർത്ഥമായിട്ട് ആരാ പ്രയത്നിക്കണ്ടേ?
അതാണ് പ്രശ്നം.
ഞാൻ ഇപ്പൊ രമേശ് ചെന്നിത്തല ഉദ്ദേശിക്കുന്നത് ഞാൻ മുഖ്യമന്ത്രി ആയാലും ഇവിടെ മുഖ്യമന്ത്രി വേണ്ട, CPM ആയിക്കോട്ടെന്നാ. VD Satheesan ആയാലും KC വേണുമല്ലോ, ആയാലും ത്യാഗികളൊന്നുമില്ല.
അതെ അതെ, അത് തന്നെയാണ്.
ആ അതെ അതെ
അല്ല, ഇപ്പൊ ഇതിന് അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ഇപ്പൊ തിരുവനന്തപുരം തിരഞ്ഞെടുപ്പിൽ K മുരളീധരന് ചുമതല കൊടുത്തു, കാൻഡിഡേറ്റ്സിനെ നിർണയിച്ചു, നേരത്തെ വർക്ക് തുടങ്ങി. സ്വാഭാവികമായിട്ട് അവർക്ക് തമ്മിലടിയൊക്കെ കുറച്ചില്ലെങ്കിൽ കോൺഗ്രസ് അല്ല, അത് പോട്ടെ എന്ന് വിചാരിക്കാം.
അതെ അതെ കണ്ട്.
പക്ഷേ എങ്കിലും അതിൻ്റെ റിസൾട്ട് അവിടെ കണ്ടു. അത് നല്ല റിസൾട്ടാണ് കണ്ട സാധനം. അപ്പോൾ എന്തായാലും ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയം ഇനി പറഞ്ഞതുപോലെ ഇനി അതും ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പം കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJPയുടെ ലക്ഷ്യം. അപ്പോൾ അടുത്ത പ്രാവശ്യം കൂടെ പിന്നെ BJP അല്ല ഈ CPM അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ് ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണയുമുണ്ട്. അതുപോലും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തൊരവസരമുണ്ട്. കാരണം CPM-ന്റെ അവസ്ഥ എന്താണെന്നുള്ളത് അല്ലേ, എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വിഷയമാണ്.
ആ അതെ അതെ അതെ, എല്ലാവരുടെയും നിലനിൽപ്പിൻ്റെ വിഷയമാണ്.
അപ്പൊ ഇനി അങ്ങോട്ട് ഈ വരുന്ന ഒരു 5 വർഷം എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് രാഷ്ട്രീയ രംഗത്തുണ്ടാകുക. ഒന്ന്, BJPയുടെ ഒരു വളർച്ചയുടെ ഘട്ടം. രണ്ട്, CPM-ന്റെയും കോൺഗ്രസിൻ്റെയും ഒരു നിലനിൽപ്പിൻ്റെ വിഷയം കൂടിയാണ് തിരുവനന്തപുരം.
അതെ അതെ
അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം തിരഞ്ഞെടുപ്പ് പഠിച്ചു കഴിഞ്ഞാൽ സാധ്യത എവിടെയാണ് കിടക്കുന്നത്, എങ്ങനെയാണ് ഓരോ പാർട്ടിക്കുള്ള സാധ്യത, എന്ത് കോൺഗ്രസിനുള്ള സാധ്യത.
ഇത് ഏറ്റവും വലിയ കാരണം BJPക്ക് തുടങ്ങാം, BJP അവസാനിക്കുന്നില്ല, തുടക്കം.
അവസാനിക്കുന്നത്. അതെ അതെ, അവിടെയാണ് പ്രശ്നം.
പക്ഷെ മറ്റു രണ്ട് പാർട്ടികളുടെ നിലനിൽപ്പിന്റെ വിഷയം.
അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത സൂചിപ്പിക്കുന്നത് കോൺഗ്രസിനാണ്.
അതെ അതെ,
കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ അതാണ് സൂചിപ്പിക്കുന്നത് സാർ.
ശരി.
ABC മലയാളത്തിൻ്റെ കൂടെ ABCക്ക് ഒരു ഹിന്ദി ചാനലുണ്ട്, ABC Hindi. അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വരിക്കാരാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.